Praise the Lord. JCNTSD അഥവാ യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമ രക്ഷയുടെ ഉപദേശം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നിത്യജീവ മൊഴികൾ എന്നുള്ള പ്രസംഗ പരമ്പരയിൽ ഈ വെള്ളിയാഴ്ച രാത്രിയിൽ ജീവനുള്ള ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൽ നിന്നും ഒരു ചിന്തയ്ക്കായി ചില കാര്യങ്ങൾ സംസാരിക്കുവാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുകയാണ്. ഈ ഗ്രൂപ്പിൽ ഇങ്ങനൊരു അവസരം അനുവദിച്ചു തന്ന ഗ്രൂപ്പിൻ്റെ ബഹുമാന്യ അഡ്മിന്മാരെ എല്ലാവരെയും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം ഈ ഗ്രൂപ്പിലൂടെ ദൈവവചനം ശ്രവിക്കുന്നവരായ JCNTSDയുടെ യൂട്യൂബ് ചാനലിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും കൂട്ടായ്മയിൽ സബ്സ്ക്രൈബ് ചെയ്തും അല്ലാതെയും ഞങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംസാരിക്കപ്പെടുന്ന അപ്പസ്തോലന്മാരുടെ ഉപദേശത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന ബഹുമാന്യ ശ്രോതാക്കൾക്ക് വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. JCNTSDയുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും വാട്സാപ്പ് ഗ്രൂപ്പിലും സബ്സ്ക്രൈബ് ചെയ്തും അംഗങ്ങളായും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ ഈ രാത്രിയിൽ അറിയിക്കുന്നു. ഒരു ചെറിയ ചിന്തയ്ക്ക് വേണ്ടി ബൈബിളിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളായി അപ്പോസ്തലന്മാരും അപ്പോസ്തലന്മാരുടെ ശിഷ്യന്മാരും യേശു ക്രിസ്തുവും അടിസ്ഥാന ഉപദേശമായി പ്രസംഗിച്ച ദൈവം ഏകനാകുന്നു എന്നുള്ള വിഷയത്തിൻ്റെ ഒരു ഭാഗത്ത് സംസാരിക്കുവാൻ ഒരു വിഷയം ഇന്ന് രാത്രിയിൽ സംസാരിക്കാൻ പോകുന്നത് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യമാണ് കുറിവാക്യമായിട്ട് ചിന്തിക്കുവാനായി പോകുന്നത്. അതിനുവേണ്ടി ആ വാക്യം ഞാനൊന്ന് വായിക്കുകയാണ്. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം, പിശാചുകളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ്. രണ്ട് ആംഗിളിൽ നിന്നാണ് ഞാൻ ഈ വിഷയത്തെ ഇന്ന് രാത്രിയിൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവം ഏകനാണ് എന്നുള്ള വസ്തുത ദൈവത്തിൻ്റെ നിഷേധിയായ ദൈവവിരോധിയായ പിശാചും അംഗീകരിക്കുന്നു അല്ലെങ്കിൽ തിരിച്ചറിയുന്നു. അങ്ങനെ ദൈവം ഏകനാണ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് തന്നെ പിശാചും ഭയന്ന് വിറയ്ക്കുന്നു. അപ്പോൾ ഇന്ന് ആധുനിക തലമുറയിൽ നാം എത്തി നിൽക്കുന്ന ഈ തലമുറയിൽ ക്രിസ്തീയ സമുദായം ലോകത്തിലെ പല ഗ്രൂപ്പുകളായിട്ട് പല സഭകളായിട്ട് ചിതറി നിൽക്കുന്നുവെങ്കിലും ഏതാണ്ട് 90%, 99% മേൽ വരുന്ന ക്രിസ്തു സഭകൾ അല്ലെങ്കിൽ ക്രിസ്തു മതം ദൈവം ത്രിയേകനാണ് അല്ലെങ്കിൽ ദൈവത്തിൽ മൂന്ന് വ്യക്തികളുണ്ട് എന്ന് പഠിപ്പിക്കുന്നിടത്ത് എത്തി നിൽക്കുന്നു. എന്നാൽ അപ്പോസ്തലനായ യാക്കോബ് ഈ ലേഖനം എഴുതുന്ന AD 60 കാലഘട്ടങ്ങളിൽ, അതായത് യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് ഏകദേശം 30-32 വർഷം മാത്രം പിന്നിടുമ്പോൾ താൻ എഴുതിയതായി ചരിത്രകാരന്മാർ വിവരിക്കുന്ന ഈ ലേഖനത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അപ്പോസ്തലനായ ഈ യാക്കോബ് പറയുകയാണ് ദൈവം ഏകനെന്ന് ആണ് എന്നുള്ള കാര്യം. ദൈവം ഏകനാണെന്നുള്ള വസ്തുത പിശാചിനെ പോലും ഭയപ്പെടുത്തുന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. അപ്പോൾ ദൈവം ഏകനാണ് എന്ന് ഉള്ള വിശ്വാസം ഇന്ന് അല്ലെങ്കിൽ ചിലർ പ്രചരിപ്പിക്കുന്ന പോലെ 1914 ഉണ്ടായ ഒരു ഉപദേശമല്ല. ദൈവം ത്രിയേകനാണ് എന്നുള്ള ഉപദേശം വ്യാപകമായി പഠിപ്പിക്കപ്പെട്ടു തുടങ്ങി 1902 ഉണ്ടായ പെന്തക്കോസ്റ്റൽ മൂവ്മെൻ്റാണ്. അതിനു മുമ്പ് 1600-കളിൽ ഉണ്ടായ ലൂത്തറൻസും 1700-ലുണ്ടായ മെത്തഡിസ്റ്റുകളും പിന്നീട് വന്ന മറ്റ് ഇതര വിശ്വാസ പ്രമാണങ്ങളും ഈ ഉപദേശത്തിൽ വിശ്വസിച്ചിരുന്നു. എങ്കിലും അത് AD 325 കോൺസ്റ്റന്റൈന്റെ ചക്രവർത്തിയുടെ കാലഘട്ടങ്ങളിൽ നിഖിയ സുന്നഹദോസിൽ പ്രഖ്യാപിക്കപ്പെട്ട സത്യമാണെങ്കിലും ബൈബിൾ ലിഖിത രൂപത്തിലൊന്നും ആളുകൾക്ക് ലഭ്യമല്ലാതിരുന്ന ആ കാലഘട്ടങ്ങളിൽ ദൈവം ഏകനാണോ ത്രിയേകനാണോ, ദൈവമുണ്ടോ ഇല്ലയോ, അതൊന്നും ഒരു വിഷയമല്ലാതെ കേവലം അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം ആരാധനകൾ നടത്തിപ്പോന്നിരുന്ന ഒരു കാലഘട്ടം സഭാ ചരിത്രത്തിലുണ്ടായിരുന്നു. എന്തിനേറെ 1000 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇരുണ്ട കാലഘട്ടം പോലും ദൈവസഭയുടെ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അന്നൊക്കെ വിശുദ്ധന്മാർ പാരമ്പര്യം, അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, പിന്നെ കൊന്ത, ലുത്തിനിയ, കുർബാന തുടങ്ങിയുള്ള കാര്യങ്ങളിലാണ് വിശ്വാസം അടിസ്ഥാനപ്പെട്ടിരുന്നത്. എന്നാൽ ബൈബിൾ വ്യാപകമായി പ്രിന്റ് ചെയ്യുകയും അത് പാശ്ചാത്യ സഭകളും മറ്റും CSI സഭകൾ, CMI സഭകൾ തുടങ്ങിയവ 1800 കാലഘട്ടങ്ങളിൽ അത് പല ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് ജനങ്ങളുടെ കൈകളിലെത്തുകയും പിന്നീട് കത്തോലിക്കർ മലയാളത്തിൽ 1980-കളിൽ കത്തോലിക്ക സഭയ്ക്കൊരു മലയാളം ബൈബിൾ വേണമെന്നുള്ള ആവശ്യപ്രകാരം അവരൊരു ബൈബിൾ മലയാള വിവർത്തനത്തിന് വേണ്ടി ഒരു എക്യുമെനിക്കൽ കൗൺസിൽ ഫോം ചെയ്തു എന്നതിനെക്കുറിച്ച് അവരുടെ ബൈബിളിൻ്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് പോലും മലയാളത്തിലൊരു ബൈബിൾ അവരുണ്ടാക്കാൻ പരിശ്രമിച്ചത് 1980-ലാണ്. എന്നാൽ 2000-ൽ ഏകദേശം 2000 വരെയും ആ മൂവ്മെൻറ്റ് മുന്നോട്ട് പോയില്ല. കാരണം അതിൽ CSI, orthodox, Yakobaya തുടങ്ങിയ സമുദായ ക്രിസ്തീയ സഭകൾ കൂടെയും അതിൻ്റെ എക്യുമെനിക്കൽ ആ ബൈബിളിൻ്റെ വർക്കിൽ പങ്കെടുക്കുകയും, എന്നാൽ ഈ പുസ്തകങ്ങളുടെ രൂപഘടന സംബന്ധിച്ച് അതിനോട് ചേർക്കാൻ പരിശ്രമിച്ച 7 പുസ്തകങ്ങളുടെ മറ്റു കാര്യങ്ങളുടെ പേരിൽ ആ വിവർത്തന മൂവ്മെൻറ്റ്, ആ പ്രസ്ഥാനം മുന്നോട്ട് പോയില്ല. പിന്നീട് കത്തോലിക്കർ തന്നെത്താൻ അവർക്ക് ഒരു ബൈബിൾ പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇന്ന് നമ്മൾ POC Bible എന്ന് പറയുന്ന മലയാളം ബൈബിൾ കാണുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം ഇതാണ്. ഏതാണ്ട് 1900-ൻ്റെ ആദ്യ ദശകത്തിലാണ് ട്രിനിറ്റേറിയൻ വിശ്വാസം ബൈബിളിൽ നിന്ന് പഠിപ്പിച്ചു തുടങ്ങുന്നതും അവരുടെ കർമാനുഷ്ഠാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നത്. എന്നിരുന്നാൽ തന്നെയും അന്നും ഇന്നും കത്തോലിക്കർക്ക് അല്ലെങ്കിൽ CSIക്കാർക്ക് അല്ലെങ്കിൽ മാർത്തോമക്കാർക്ക് യാക്കോബയക്കാർക്ക് ഒന്നും ബൈബിൾ അന്നും എന്നും അവരുടെ ആരാധനാ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ആരാധനയുടെ കേന്ദ്രബിന്ദുവായിട്ട് അവർ ഉപയോഗിക്കുന്നില്ല. അവരുടെ പ്രധാനപ്പെട്ട ആരാധന കുർബാനയാണ്. പിന്നെ കുമ്പസാരം പോലുള്ള കർമാനുഷ്ഠാനങ്ങൾ ആണ് അവരുടെ ആരാധനയുടെ കേന്ദ്രബിന്ദു. ബൈബിളിന് അവർ കൊടുക്കുന്നത് പാരമ്പര്യം, വിശുദ്ധന്മാർ, അതുപോലെ അനുഷ്ഠാനങ്ങൾ, അതിനുശേഷം മാത്രമാണ് ബൈബിളിന് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ 1902 അസൂസ തെരുവിൽ വെച്ചുണ്ടായ പെന്തക്കോസ്തൽ മൂവ്മെൻ്റാണ് പിൽക്കാലത്ത് ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സഭാ ശുശ്രൂഷകൾ ആരംഭിക്കുകയും അതിൻ്റെ കേന്ദ്രബിന്ദുവായി ദൈവത്തിൻ്റെ ത്രിയേകത്വം സ്ഥാപിക്കപ്പെടുകയും ചെയ്തത്. അവരാണ് ത്രിയേക ദൈവം എന്നുള്ള വിഷയത്തെ ലോകത്തിൽ എമ്പാടും ഇന്ന് കാണുന്ന രീതിയിൽ പരത്തുവാനിടയായി തീർന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ AD 60-ൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അപ്പോസ്തലനായ യാക്കോബ് പറയുന്നു, ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ കൊള്ളാം, അങ്ങനെ വിശ്വസിക്കുന്ന പിശാചും വിറയ്ക്കുന്നു. അപ്പോൾ ഇന്ന് ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ പിശാചിനെ പുറത്താക്കുന്ന പെന്തക്കോസ്തൽ സഭകൾ ഉണ്ടെങ്കിലും അവിടെ അവരുടെ ദൈവം യേശു എന്ന് പറയുന്ന അവരുടെ ദൈവങ്ങളിൽ ഒരുവൻ മാത്രമാണ് എന്നുള്ളൊരു കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ദൈവത്തെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന മൂന്ന് വ്യക്തിത്വങ്ങളിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് മൂന്ന് വ്യക്തികൾ കൂടിച്ചേരുന്ന ഒരു ഏകദൈവ സിദ്ധാന്തം പഠിപ്പിക്കുന്ന അവർക്ക് സംബന്ധിച്ചിടത്തോളം പിശാചിന് അവരോടൊന്നും ചെയ്യുവാനില്ല. കാരണം പിശാച് ആഗ്രഹിക്കുന്നത് ദൈവം ഏകനാണ് എന്നുള്ള സത്യം മനുഷ്യരറിയരുത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭൂരിഭാഗം വരുന്ന സഭകൾ പിശാചിനോട് എതിർപ്പോ പോരാട്ടമോ ഉള്ള സഭകളല്ല. തിരിച്ച് പിശാചിനും അത്തരം സഭകളോട് പോരാട്ടമോ എതിർപ്പോ ഇല്ല. പോരാട്ടം പിശാചിനുള്ളത് ഏകദൈവ വിശ്വാസത്തോടാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഏക ദൈവ വിശ്വാസത്തിൽ നിന്നും ദൈവം തെരഞ്ഞെടുത്ത് തനിക്ക് ഒരു ജനമായി തിരഞ്ഞെടുത്ത ഇസ്രായേലിനെ പോലും ഏകദൈവത്തിൽ നിന്നും അവരുടെ ആരാധനയെ തെറ്റിച്ച് അന്യ മത അനുഷ്ഠാനങ്ങളിലേക്കും ആചാരങ്ങളിലേക്കും വിഗ്രഹങ്ങളിലേക്കും തിരിച്ചു കൊണ്ടുപോകുവാൻ അവർക്ക് പ്രമാണം കൊടുത്ത ആദ്യ നാളുകൾ തന്നെ പിശാചിന് കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പം ഏകദൈവത്തെക്കുറിച്ചുള്ള പ്രമാണം ലഭ്യമായ അല്ലെങ്കിൽ കൊടുക്കപ്പെട്ടിരുന്ന ഏക ജനതയായ ഇസ്രായേലിനെ പോലും ഏകദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ അനുവദിക്കാതെ പൈശാചികന്റെ പ്രലോഭനങ്ങൾ പലപ്പോഴും അവർക്ക് വിഗ്രഹാരാധന തുടങ്ങിയ അനവധി ആരാധനാക്രമങ്ങളിലേക്ക് അവരെ വഴിതെറ്റിച്ച് സത്യദൈവത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അന്നും ഇന്നും ദൈവം ഏകനാണെന്നും അവൻ ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നവനാണെന്നും താൻ ഈ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ തന്നോടുകൂടി ആരും ഉണ്ടായിരുന്നില്ലെന്നും താൻ താൻ മാത്രം യഹോവയാണെന്നും തനിക്ക് ശേഷമോ മുമ്പോ ആരും ഉണ്ടായിട്ടില്ലെന്നും അനവധി തിരുവെഴുത്തുകളിലൂടെ പഴയ നിയമത്തിൽ പ്രവാചകന്മാരിലൂടെ ഈ കാലഘട്ടങ്ങളിലൊക്കെയും ദൈവം സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സത്യദൈവത്തിൻ്റെ ജനമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ദൈവസന്നിധി വിട്ട് അകന്നു പോവുകയും വിഗ്രഹങ്ങളെ പിന്നാലെ നടക്കുകയും ചെയ്ത കാലഘട്ടങ്ങളിൽ തന്നെ അവർക്ക് ദൈവം പ്രവാചകന്മാരുടെ ഒരു പരമ്പര തന്നെ തീർത്തു കൊടുത്തു. ഓരോ പ്രവാചകന്മാരും ദൈവത്തിൻ്റെ ഏകത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദൈവം അവർക്ക് നൽകിയ ദൈവത്തിൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ചുള്ള വചനങ്ങൾ ധാരാളമായി നമ്മൾക്ക് മോശയുടെ പുസ്തകം തുടങ്ങി മലാക്കി പ്രവചന പുസ്തകം വരെയും രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. അവിടെയാണ് ആ ഏകദൈവ വിശ്വാസം പിന്നീട് വന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ ബലിയാൽ ആ വിശ്വാസം ഉറപ്പിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ എഫേസ്യ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 5-ഉം 6-ഉം വാക്യത്തിൽ പറയുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു പിതാവേ ഉള്ളൂ. ആ പിതാവ് അവൻ നമ്മിൽ എല്ലാവരിലും വസിക്കുന്ന, നമ്മിൽ കൂടി വ്യാപരിക്കുന്ന ആ ഏക ദൈവം, ആ ദൈവവും പിതാവുമായ ഒരു ദൈവമേ നമുക്കുള്ളൂ എന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. എല്ലാവരിലും ഇരിക്കുന്ന, എല്ലാവരിലും കൂടി വ്യാപരിക്കുന്ന, എല്ലാവർക്കും മീതെയുള്ളവനും എല്ലാവരും കൂടി വ്യാപരിക്കുന്നവനായ ദൈവം പിതാവുമായ ഒരുവൻ എന്ന്. അപ്പോൾ ആ വിശ്വാസ പ്രമാണമാണ് പിന്നീട് ഇരുണ്ട കാലഘട്ടങ്ങൾ കടന്ന് കത്തോലിക്ക ഉപദേശത്തിലേക്ക് നിക്കിയ കൗൺസിലിൽ നിന്ന് തുടങ്ങി ഇരുണ്ട കാലത്തിലൂടെ കടന്ന് ഇന്ന് എല്ലാ സഭകളിലും അത് ത്രിയേക ദൈവ വിശ്വാസമായി പടർന്നു പന്തലിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലനായ യാക്കോബിലൂടെ സ്പഷ്ടമായി വെളിപ്പെടുത്തപ്പെട്ട ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏകദൈവ വിശ്വാസം ഏതാണ്ട് 1914 ലോകത്തിൽ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇന്ന് നാം ജീവിക്കുന്ന ഈ തലമുറയിൽ ഏകദൈവ വിശ്വാസികളുടെ കൂട്ടായ്മ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. എന്നാൽ ത്രിയേകദൈവ വിശ്വാസവുമായി തുലനം ചെയ്യുമ്പോൾ താരതമ്യേന വളരെ ചെറിയൊരു സംഖ്യ മാത്രമേ ഉള്ളൂ. ഇത് ചെറുതായതുകൊണ്ടും ഇതിൽ അംഗസംഖ്യ കുറവായതുകൊണ്ടും ഇത് ദൈവികമല്ല എന്നുള്ളതല്ല, അതുമാത്രമാണ് ഇതിൻ്റെ വിശ്വസനീയമായ ഒരു സ്രോതസ് എന്നുകൂടി മനസ്സിലാക്കണം. കർത്താവ് പറഞ്ഞു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട എന്നാണ്. അപ്പോൾ അന്നും ഇന്നും അവഗണിക്കപ്പെട്ട തിരസ്കരിക്കപ്പെട്ടവരുടെ ഇടയിലാണ് ക്രിസ്തു ഉള്ളത്. അന്നും വെളിപ്പാട് ദിവസം 3-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ അന്ന് കർത്താവ് ഈ വരുവാനുള്ള സഭകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ ഏഷ്യ മൈനറിലുള്ള 7 സഭകളോട് ദൈവം സംസാരിക്കുമ്പോൾ അതിൽ സഭകളോടുള്ള ദൈവത്തിൻ്റെ സംഭാഷണത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നത്, ഹല്ലേലൂയ, ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അപ്പോൾ ഇന്ന് ക്രിസ്തീയ സഭകളിൽ നിന്ന് ദൈവവിശ്വാസം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് തിയോളജിക്കൽ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സഭയിലും കർത്താവില്ലെന്നും കർത്താവ് സഭകൾക്ക് പുറത്താണെന്നും ആ സഭയ്ക്കുള്ളിൽ ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ കർത്താവിനെ കാണണമെങ്കിൽ കർത്താവിനെ അറിയണമെങ്കിൽ പുറത്തു വരണമെന്നും കർത്താവ് പറയുന്ന ഒരു വാക്യമാണ് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാമത്തെ വാക്യം. അപ്പോൾ നമുക്കറിയാം, ആവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിൽ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് പറയുന്നത്, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. അപ്പോൾ ഏകൻ ആണ് താനെന്ന് മോശ മുഖാന്തരം കൊടുക്കപ്പെട്ട 10 കൽപ്പനകളിൽ ഒന്നാം പ്രമാണമായി നൽകപ്പെട്ട പ്രമാണം മുതൽ തുടർന്നിങ്ങോട്ട് വന്ന യെശയ്യാവിലും എസക്കിയേലിലും യെരമ്യാവിലും മിക്കായിലും അതുപോലെ എല്ലാ പ്രവചന പുസ്തകങ്ങളിലും മലാക്കിയിലും എല്ലാം ഒരുപോലെ ദൈവം തൻ്റെ ഏകത്വത്തെ ശക്തമായി ശക്തിയുക്തമായി പ്രസ്താവിച്ചത് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, ഞങ്ങൾ എന്നല്ല ഞാൻ എന്നുള്ള ഏകനാമത്തിൽ ഏക സർവനാമത്തിൽ നിന്നുകൊണ്ട് ദൈവം ഇസ്രായേലിനോട് ഹല്ലേലൂയ തൻ്റെ ഏകത്വത്തെ തൻ്റെ അസ്തിത്വത്തെ വ്യക്തമാക്കുന്ന 649ഓളം ഞാൻ എന്നുള്ള നാമത്തിൽ നിന്നുള്ള പ്രവചനങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഞാൻ എന്നും ഏകൻ എന്നും താൻ മാത്രമേ ഉള്ളെന്ന് പ്രസ്താവിച്ചു വന്നിരിക്കുന്ന അതേ ദൈവമാണ് നമ്മുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന്, നമ്മുടെ കാലിനെ കുടുക്കിൽ നിന്നും കെണിയിൽ നിന്നും വീണ്ടെടുക്കേണ്ടതിന് നാം വീണ്ടെടുക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിൽ ഒട്ടിച്ചേർക്കപ്പെട്ട് നാം ഫലം കായ്ക്കേണ്ടതിന് നമ്മെ ഈ ലോകത്തിൽ നിന്നും ജാതികളിൽ നിന്നും ദൈവം വിളിച്ചു വേർതിരിച്ച് ഇസ്രായേലിന് കൊടുക്കപ്പെട്ട ആ ഒന്നാമത്തെ കൽപ്പനയിലും പ്രധാന കൽപ്പനയിലുമുള്ള മുഖ്യ കൽപ്പനയിലുള്ള ആ പ്രമാണത്തിലേക്ക് ദൈവം നമ്മെ ഒട്ടിച്ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഇസ്രായേലിന് എന്ത് സംഭവിച്ചു എന്ന് വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ അത് ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 9-ാമത്തെ അധ്യായത്തിൽ ചില വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ Praise the Lord. ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ 33 മുതൽ വായിക്കുമ്പോൾ, ഇസ്രായേൽ മക്കളുടെ എണ്ണം കടൽക്കരയിലെ മണൽ പോലെ ആയിരുന്നാലും ശേഷിപ്പത്രേ രക്ഷിക്കപ്പെടും. കർത്താവ് ഭൂമിയിൽ തൻ്റെ വചനം നിവർത്തിച്ച ക്ഷണത്തിൽ തീർക്കും എന്ന് വിളിച്ചു പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് സന്തതിയെ ശേഷിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നാം സോദോമ പോലെ ആകുമായിരുന്നു, ഗൊമോറയ്ക്ക് സദൃശമാകുന്നു എന്ന് യെശയ്യാവ് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പറയുന്നത്, ആകയാൽ നാം എന്ത് പറയേണ്ടു? നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു. വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയുടെ പ്രമാണം പിന്തുടർന്ന ഇസ്രായേലോ ആ പ്രമാണത്തിൽ എത്തിയില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല, പ്രവർത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടർച്ചക്കല്ലിന്മേൽ തട്ടിയിടറി. അപ്പോൾ നീതിയുടെ പ്രമാണം എന്നുള്ളത് ന്യായപ്രമാണമാണ്, അല്ലെങ്കിൽ മോശയിൽ കൂടെ നൽകപ്പെട്ട പ്രമാണമാണ്. ആ പ്രമാണം ദൈവത്തെ മനുഷ്യൻ ഏദനിൽ ആദാമിൻ്റെ പാപത്താൽ ഉളവാക്കപ്പെട്ട വേർപാടിൽ നിന്നും തിരികെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ ദൈവം കൊടുക്കപ്പെട്ട ന്യായപ്രമാണമായിരുന്നു ദൈവത്തോട് അടുത്തു വരുവാൻ വേണ്ടി ഇസ്രായേലിന് ദൈവം കൊടുത്തത്. എന്നാൽ ആ പ്രമാണത്തെ ബൈബിൾ പറയുന്നത് നീതിയുടെ പ്രമാണം എന്നാണ്. എന്നാൽ ആ പ്രമാണം അവർ പിന്തുടരാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അവര് കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്ത് ഈവൻദോ അതിനകത്ത് അവർ നീതിയോടെയോ സത്യസന്ധതയോടെയോ ആത്മാർത്ഥതയോടെയോ പ്രവർത്തിച്ചില്ലെങ്കിലും അവർ കർമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് അവർ ആ പ്രമാണത്തെ പിന്തുടരാൻ ശ്രമിച്ചു. എന്നാൽ അവർ പരാജയപ്പെട്ടു പോയി. എന്നിട്ട് പറയാണ്, അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല പ്രവർത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടച്ചക്കല്ലിന്മേൽ തട്ടിയിടറി. അപ്പോൾ ഇടച്ചക്കല്ല് ആരായിരുന്നു? അവരുടെ ന്യായപ്രമാണത്തിൽ ക്രിസ്തു ആയിരുന്നു അവർക്ക് ഇടർച്ചക്കല്ല്. ആ ന്യായപ്രമാണം ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും മധ്യസ്ഥന്മാർ മുഖാന്തരം നൽകപ്പെട്ടത് ആണ് എന്ന് വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു. അപ്പോൾ മനുഷ്യന്റെ ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർക്കപ്പെട്ട പ്രമാണം ആ പ്രമാണത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് Christ ആയിരുന്നു. കാരണം അതാണ് 1 കൊരിന്ത്യർ 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൽ പറയുന്നത്, നീങ്ങിപ്പോകുന്നതിൻ്റെ അന്തം ഇസ്രായേൽ മക്കൾ കാണാതെ വണ്ണം ദൈവം മോശയുടെ മുഖത്ത് മൂടുപടം ഇട്ടതുപോലെ എന്ന് പറയുന്നു. അപ്പോൾ നീങ്ങിപ്പോകേണ്ടതും അവസാനിക്കേണ്ടതുമായ ഒരു പ്രമാണം ആയിരുന്നു ന്യായപ്രമാണം. അതിലെ ബലികളും അതിലെ കാഴ്ചകളും ഒക്കെ കാൽവരി ക്രൂശിന്റെ ബലിയുടെ മുമ്പാകെ നിഷ്പ്രഭമായി തീരും. കാരണം അതാണ് പരിപൂർണവും ശ്രേഷ്ഠവുമായ യാഗം. എന്നാൽ ഈ യാഗങ്ങൾ, നൽകപ്പെട്ട യാഗങ്ങൾ പോലും അവർ കർമ്മങ്ങൾ ചെയ്യുന്ന ലാഭത്തോടെ അവർ അനുഗമിച്ചുകൊണ്ട് അവർക്ക് അതിലെത്തിപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ യേശുക്രിസ്തുവിൻ്റെ വാക്ക് ശ്രവിച്ച് ന്യായപ്രമാണം നൽകപ്പെട്ട ഒരു ജനതയിൽ നിന്നും ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട 12 അപ്പോസ്തലന്മാരും പിന്നീട് താൻ തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും ശിഷ്യന്മാരും യേശുക്രിസ്തുവിൽ അവൻ്റെ വാഗ്ദത്തങ്ങളിൽ അവൻ മെസ്സിഹയാണെന്ന് മനസ്സിലാക്കി ഗ്രഹിച്ച് ആ അവനെ അനുഗമിച്ചപ്പോൾ അവർ നീതിയുടെ പ്രമാണത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് നാം നിൽക്കുന്നത് ആ വിശ്വാസത്താലുള്ള നീതീകരണം നാം പ്രാപിച്ചിരിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ ബലിയാൽ സൗജന്യമായി നിത്യജീവനും രക്ഷയും ലഭിക്കും എന്നുള്ള ദൈവവചനത്തിൻ്റെ വെളിപ്പാടിൽ ആശ്രയിച്ചാണ് നാം ഇന്ന് രാത്രിയിൽ ദൈവത്തിന് മുമ്പാകെ വചനത്തിൽ നമ്മൾ ശ്രദ്ധയൂന്നി വചനത്തിൽ അടിസ്ഥാനമിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറിവാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പിശാച് ഭയന്ന് വിറയ്ക്കുന്ന ആ ദൈവത്തിൻ്റെ ഏകത്വത്തെ ഇന്നത്തെ ഭൂരിഭാഗം സഭകളും ആരളി ഗണ്യമാക്കുന്നേ ഇല്ല എന്ന് പറയുമ്പോൾ ഈ തലമുറയിൽ പിശാച് എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടായിരിക്കും. കാരണം എണ്ണത്തിലും വണ്ണത്തിലും ക്രിസ്തു സഭകൾ പെരുകിയിരിക്കുന്ന ഈ കാലത്ത് ഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യാനികൾ ഹാലളിയ പിശാചിനെ ഹാലളിയ യാതൊരു വിധത്തിലുള്ള ഒരു പ്രവർത്തിക്കും പിശാചിന് അവരുടെ ഇടയിൽ ഇടയില്ലാതെ വണ്ണം അവരറിഞ്ഞോ അറിയാതെയോ അവർ അർപ്പിക്കുന്ന ആരാധനകളും കാഴ്ചകളും ബലികളും ദൈവത്തിൻ്റെ അടുക്കിലേക്കല്ല പിശാചിന് പ്രസാദകരമായി തീരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പിശാച് ഇത്തരം ആരാധനകളിലും ബലികളിലും ആരളി ഒരു പ്രതിരോധവും തീർക്കുന്നില്ല എന്ന് മാത്രമല്ല, പൈശാചികമായ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് ലഭിക്കുകയും അതൊക്കെ ദൈവത്തിൽ നിന്നാണ് എന്ന് അവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മറുവശത്ത് ആ വാക്യത്തിൻ്റെ മറ്റൊരു പക്ഷം ഇങ്ങനെയാണ്: ദൈവം ഏകനെന്ന് വിശ്വസിക്കുന്നുവോ കൊള്ളാം, പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുകയും ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. ഇവിടെ അതിൻ്റെ മറ്റൊരു ആംഗിൾ പരിശോധിക്കുമ്പോൾ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ, കൊള്ളാം, പക്ഷേ ഏകനാണ് എന്നുള്ള നിന്റെ വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം നീ സ്വർഗരാജ്യത്തിൽ കടക്കത്തില്ല.
കാരണം പിശാച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല, അവൻ ഏകനാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഏകനാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന പിശാച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അങ്ങനെ വിശ്വസിക്കുന്ന പിശാചിനെ അറിഞ്ഞോ അറിയാതെയോ ദൈവത്തിന് വിരോധമായുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ദൈവത്തിൻ്റെതെന്ന് വിചാരിച്ച് ചെയ്തു പോരുന്ന സഭകളോ അവരുടെ വിശ്വാസികളോ സ്വർഗരാജ്യത്തിലെത്തുന്നില്ല. എന്നാൽ നീ ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്ന നീ സ്വർഗരാജ്യത്തിൽ എത്തുമോ എന്ന് നീ ചിന്തിക്കണം. കാരണം ദൈവം ഏകനാണ് എന്നുള്ള ഒരൊറ്റ വിശ്വാസം കൊണ്ട് നിനക്കെത്താൻ കഴിയില്ല. കാരണം ദൈവം ഏകനാണ് എന്ന് നീ ഘോരഘോരം പ്രസംഗിക്കുന്നതാണ്. അതിൻ്റെ പേരിൽ നീ ആളുകളുമായിട്ട് തർക്കം വയ്ക്കാനും ആളുകളെ ചീത്ത വിളിക്കാനും ആ ഏകത്വം അംഗീകരിക്കാത്തവനെ കയ്യിൽ കിട്ടിയാൽ നാല് പീസായി കീറിക്കളയാനും നിനക്ക് യാതൊരു മടിയില്ല. കാരണം ആ കാര്യത്തിൽ ആളുകൾ നീ വളരെ തീരെ പക്വതയില്ലാത്ത, സംയമനമില്ലാത്ത, ക്രിസ്തുവിന് മനസ്സില്ലാത്ത വ്യക്തിയാണ്. നീ ഈ കാര്യത്തിൽ മാത്രം കർക്കശ ബുദ്ധിയാണ്. എന്നാൽ നിന്നോട് നീ പാപിയായിരിക്കെ നിന്നോട് മനസ്സലിവ് കാട്ടിയ ക്രിസ്തുവിൻ്റെ ദയയും മനസ്സലിവും നിന്നിലില്ല. അതുകൊണ്ട് നിന്റെ ഈ വിശ്വാസം പ്രവർത്തികളാൽ നിനക്ക് കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് നിന്റെ വിശ്വാസം മറ്റുള്ളവർക്ക് വിശ്വാസത്തിൻ്റെ ലക്ഷണമായ, വിശ്വാസത്തിൻ്റെ ജ്ഞാനലക്ഷണമായ സൗമ്യത നിനക്ക് പുലർത്താൻ കഴിയാത്തത് കൊണ്ട് നിനക്ക് ഈ വിശ്വാസം കൊണ്ടും നിനക്ക് രക്ഷയില്ല. അപ്പം ദൈവം ഏകനാണെന്നുള്ള വിശ്വാസം മാത്രം നമ്മുടെ രക്ഷയ്ക്ക് ആധാരമല്ല. ഏകനാണെന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപ്പെട്ട പ്രമാണമാണെങ്കിൽ കൂടെ ആ പ്രമാണത്തോടൊപ്പം ഏക ദൈവം നമുക്ക് കാണിച്ചു തന്ന മാതൃക, അപ്പോസ്തലന്മാരിലും യേശുക്രിസ്തുവിലൂടെയും നമുക്ക് നൽകപ്പെട്ട മാതൃക ഫലമുള്ള ക്രിസ്ത്യാനി ആയിരിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നെങ്കിൽ മാത്രമേ ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ എന്നാണ് മറ്റൊരു സംഭവമായിട്ട് ആ വിഷയത്തെ വേറൊരു ആംഗിളിൽ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ക്രിസ്ത്യാനികളായ നാം, ഈ തലമുറയിൽ ജീവിക്കുന്ന നാം, കേവലം ദൈവം ഏകനാണെന്നുള്ള വിശ്വാസം കൊണ്ടും ദൈവം പാപമോചനത്തിന് നൽകപ്പെട്ട സ്നാനം യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം മാത്രമാണെന്ന് വിശ്വസിച്ചതുകൊണ്ടും ഈ രണ്ട് കാര്യങ്ങളിൽ നീ ഏറ്റവും അധികം കർക്കശ ബുദ്ധിയോടെ സംസാരിക്കുന്നവനും വിശ്വസിക്കുന്നവനുമാണെങ്കിൽ തന്നെയും ഇതിനാൽ നിനക്ക് ലഭിച്ച ദൈവകൃപയിൽ അതിൻ്റെ ഫലം നിന്റെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ സൗമ്യതയും താഴ്മയും ആ സ്നേഹവും കരുണയും ദയയും അനുകമ്പയും തനിക്ക് ലഭിച്ച ദൈവകൃപ മറ്റുള്ളവർക്കും ലഭിക്കാൻ വേണ്ടി അവരിൽ ഒരുവനെ പോലെ ഒരുവളെ പോലെ തനിക്ക് ആകാൻ കഴിയുന്നില്ലെങ്കിൽ ഈ വിശ്വാസം നിനക്കൊരു പ്രയോജനം ചെയ്യുകയില്ല. കാരണം ഇത് വിശ്വസിക്കുന്ന പിശാച് സ്വർഗ്ഗരാജ്യത്തിൽ കടക്കത്തില്ല. Praise the Lord. അതുകൊണ്ട് ദൈവം ഏകനാണ് എന്നുള്ള കാര്യത്തിൽ മാത്രം നമുക്ക് അടിസ്ഥാനപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏറ്റവും മുഖ്യമായ കൽപ്പനയാണെങ്കിൽ പോലും ആ കൽപ്പന പ്രകാരം വീണ്ടും ജനിക്കപ്പെട്ടവരായ നാം ഒരു പുതിയ സൃഷ്ടിയുടെ എല്ലാ സ്വഭാവ ഗുണവിശേഷങ്ങളും പുറപ്പെടുവിക്കുവാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചു വന്ന കാര്യം.
ഞാൻ സംസാരിച്ച വിഷയത്തിൻ്റെ കാതൽ എൻ്റെ കേൾവിക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ ഇങ്ങനൊരു സന്ദേശം ഒരുക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവകരങ്ങളിലേക്ക് താഴ്ത്തുന്നു. അവസരമൊരുക്കി തന്ന അഡ്മിന്മാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കർത്താവായ യേശുവ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.